ഈ വർഷത്തെ വൈശാഖോത്സവത്തിന്റെ ഭാഗമായി മണിയൻ ചെട്ടി സ്ഥാനികന്റെ നേതൃത്വത്തിൽ എട്ടംഗ സംഘം കോട്ടയത്തെ തിരൂർക്കുന്ന് മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും വിളക്കത്തിരി സംഘം ശ്രീ അക്കരെ കൊട്ടിയൂരിലേക്കുള്ള യാത്രയിൽ പേരാവൂർ തെരു ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
ആദ്യമേ ഉള്ളതാണ്. ഒന്നാമത്തെ തെരു ക്ഷേത്രമാണ് അത്. ആടുന്നാണ്
ഇത് എപ്പോഴാണ് പുറപ്പെടുന്നത്?
പൂയം നക്ഷത്രത്തിൽ.
പൂയം അവിടുന്ന് പുറപ്പെട്ടതിന് ശേഷം ആദ്യത്തെ ഹോൾട്ട് എവിടെയായിരിക്കും?
നക്ഷത്രത്തിലാണ് ആടുന്ന് വരിക. അത് ഇവിടെ പിന്നെ എടയാറമ്പലം.
എടയാറമ്പലം.
എടയാറമ്പലത്തിൽ അല്ല, വിഷ്ണു ക്ഷേത്രത്തിൽ.
ഗണപതി ക്ഷേത്രത്തിൽ. വിഷ്ണു ക്ഷേത്രത്തിൽ.
വിഷ്ണു ക്ഷേത്രത്തിൽ.
രണ്ടാമത്തത് പേരാവൂർ.
ഇവിടെ ഉച്ചക്ക് ഇവിടെ.
ഉച്ചക്ക്.
വൈകുന്നേരം ഇനിയിപ്പം പിന്നെ മണത്തണ ഗോപുരം, മണത്തണ ഗോപുരത്തിൽ.
ഗോപുരം, ഗോപുരത്തിലാണ് ഹോൾട്ട്.
ഹോൾട്ട്. പിന്നെ മറ്റേ രാവിലെ അങ്ങ് ഇക്കരെ അമ്പലത്തിൽ.
രാവിലെ അവിടുന്ന് മണത്തണയിൽ നിന്ന് എത്ര മണിക്കാണ് നിങ്ങൾ പുറപ്പെടുക?
മണത്തണ ചിലപ്പോൾ നോക്കി, രാവിലെ നോക്കി ചിലപ്പോൾ 4 മണിക്കോ 5 മണി, ആ സമയമൊന്നുമില്ല.
സമയമൊന്നുമില്ല.
നോക്കി എണീറ്റ് അപ്പോഴ് പോകും.
പോവും.
അപ്പോഴ് പോകും.
അപ്പം പുലർകാലത്ത് തന്നെ അവിടെ
പുലർകാലത്ത് തന്നെ ഒരു 7-8 മണിയാകുമ്പോൾ
നമ്മളത്തെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ. അപ്പം നിങ്ങൾ കൊടുക്കുന്ന വിളക്കത്തിരിയാന്ന് ഈ 20
വിളക്കത്തിരി മാത്രമല്ല, നമ്പൂതിരിമാർ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
നിങ്ങളപ്പോൾ
അതാണ് അവിടെ ഉത്സവത്തിന് വേണ്ടുന്ന ആവശ്യമായ കുറേ സാധനങ്ങൾ.
നിങ്ങൾ വ്രതം എപ്പോഴാണ് തുടങ്ങുന്നത്?
പ്രാക്കുഴം മുതൽ നമ്മൾ
പ്രാക്കുഴം മുതൽ വ്രതം അനുഷ്ഠിച്ചാണ്.
അനുസരിച്ചാണ് നമ്മൾ.
നിങ്ങൾ തന്നെ നെയ്യ്
നമ്മൾ തന്നെ നെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നൂല് പുഴുങ്ങി ഉണക്കി നല്ല ചുറ്റി എന്ന് നെയ്ത് എന്നിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
നെയ്തിട്ടാണ് കൊട്ടിയൂർ ഈ വൈശാഖോത്സവത്തിന് സമർപ്പിക്കുന്നത് അല്ലേ?
വൈശാഖ മഹോത്സവത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ അക്കരെ ക്ഷേത്രത്തിൽ ഇക്കരെ ക്ഷേത്രത്തിൽ എത്തിയിട്ട് പിന്നെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നീരകത്തിന് ആൾ പോകും.
പോകത്തുള്ളൂ.
അതാണ് കാലാകാലമായിട്ടുള്ള ആദ്യമേയുള്ള ഒരു ആചാരം അങ്ങനെയാണ്.
അത് ശരി.
നമ്മളെ കണ്ടിട്ടില്ലെങ്കിൽ അവർ വിളിക്കും, നിങ്ങളെന്താ വരാതെ? ഒരു 10, 10:30, 11 മണിക്കാണ് അവർ പോവുക. അപ്പോൾ വിളിക്കും. അഥവാ നമ്മൾ പിന്നെ രാവിലെ തന്നെ എത്തുന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു ആവശ്യമില്ല.
അത് ശരി. ഏകദേശം നിങ്ങൾ എത്ര കിലോമീറ്റർ കാൽനടയായിട്ട് ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്?
ഒരു 50 കിലോമീറ്റർ ഏതാണ്ട് അതിൻ്റെ അടുത്തുണ്ടാവും.
50 കിലോമീറ്റർ കാൽനടയായി പോയിട്ടാണ് ഈ സമർപ്പിക്കുന്നത്.
കാൽനടയായിട്ട് സമർപ്പിക്കുന്നത്.
ഇതിനെ കിള്ളിവരവ് എന്നാണ് പറയാ അല്ലേ? അപ്പൊ കിള്ളിവരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഗോത്സവ സന്നിധാനത്തിൽ വിളക്കുകൾ കത്തിക്കുവാനും സന്നിധാനത്ത് മണിത്തറയെ കിഴക്കേ നടയിൽ നിന്ന് മറക്കാനുള്ള തുണികൾക്ക് പറയുന്ന പേരാണ് കിള്ളി. കിള്ളി. അപ്പൊ ഇത് എത്ര, ഇതിന്റെ കണക്കുണ്ടോ?
കണക്കിപ്പം തങ്ങൾ പറഞ്ഞ 18.5 കുത്ത്.
18. 18.5 കുത്താണ്. അപ്പം മണിയൻ ചെട്ടി എന്ന് പറഞ്ഞ സ്ഥാനികനാണ് ഇത്, ഇതിന്റെ മേൽനോട്ടം.
ഇതിന്റെ മേൽനോട്ടം. മേൽനോട്ടം.
സ്ഥാനികൻ അവരാണ് മണിയൻ ചെട്ടി.
മണിയൻ ചെട്ടി.
അപ്പൊ ഈ 64 സ്ഥാനികരിൽ നിങ്ങൾ ഈ മണിയൻ ചെട്ടി പെടുന്നതാണ്.
മണിയൻ ചെട്ടിയിൽപ്പെട്ടതാണ്.
അപ്പൊ അതൊരു സ്ഥാനപ്പേരാണ്.
സ്ഥാനപ്പേരാണ് മണിയൻ ചെട്ടി.
ഇപ്പോഴത്തെ മണിയൻ ചെട്ടി സ്ഥാനികൻ
ഇപ്പൊ നമ്മളിപ്പോ പിന്നെ കലശാട്ടായെന്ന് പിന്നെ നമ്മൾ അവിടുന്ന് കലശാട്ടായെന്ന് നമ്മൾ പ്രസാദം കൊടുക്കൂലേ? അന്നേരം നമ്മളെ വിളിക്കും.
അതെ അതെ എല്ലാവരും 64 സ്ഥാനികരും അവിടെ സന്നിഹിതരായിരിക്കണം.
മണിയൻ ചെട്ടി. വിളിക്കും.
അപ്പൊ നിങ്ങൾ അവിടുത്തെ ഒരു 64 സ്ഥാനികരിൽ ഒരു സ്ഥാനികനാണ് മണിയൻ ചെട്ടി.
മണിയൻ ചെട്ടി.
അപ്പൊ ഇപ്പോഴത്തെ മണിയൻ ചെട്ടി സ്ഥാനികൻ നിങ്ങളാണ്.
ഇപ്പൊ ഞാൻ.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് പ്രേമരാജ്.
പ്രേമരാജ്.
എടയാർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും യാത്ര തിരിച്ച മണിയൻ ചെട്ടി സംഘവും പേരാവൂർ തെരു ഗണപതി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം വൈകിട്ട് മണത്തണ ഗോപുരത്തിലേക്ക് യാത്ര തിരിക്കും. അവിടെയാണ് ഇന്നത്തെ രാത്രി കഴിച്ചുകൂടുക. പുലർകാലെ 4 മണിക്ക് മുമ്പേ തന്നെ അവിടെ നിന്നും ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. ഇപ്പോൾ ഏകദേശം 4:45 സമയമായി. മണിയൻ ചെട്ടിയാരും സംഘവും ഈ ക്ഷേത്രത്തിൽ നിന്നും മണത്തണ ഗോപുരത്തിലേക്ക് പുറപ്പെടുകയാണ്. യാഗോത്സവത്തിന് 64 ജന്മസ്ഥാനികരാണുള്ളത്. താന്ത്രിക ആചാര്യന്മാരും അല്ലാതെയുള്ളവരും അടങ്ങുന്ന ഈ സ്ഥാനികരിൽ ഓരോരുത്തർക്കും വ്യക്തമായ കടമകളും കർത്തവ്യങ്ങളും ഉണ്ട്. അത് തലമുറകളായി കൈമാറി വരുന്നു. ഈ ജന്മസ്ഥാനികർ ചേർന്നാണ് ഉത്സവം നടത്തേണ്ടത്. സവർണരും അവർണരുമായി വിവിധ സമുദായത്തിൽപ്പെട്ട ഈ സ്ഥാനികരെ എല്ലാവരും തന്നെ പ്രത്യേകം ക്ഷണിക്കപ്പെടാതെ ഉത്സവത്തിൽ പങ്കാളികളാവുന്നു. പെരുമാളുടെ സമക്ഷം ജന്മസ്ഥാനികരിൽ പ്രധാനിയെന്നോ അപ്രധാനിയെന്നോ വേർതിരിവില്ലാതെ ഇവിടെ എല്ലാവരും തുല്യ സ്ഥാനക്കാരാണ്. വളരെ അപൂർവം വിശേഷമായ ഒരു യാഗം നടന്ന ഇടമെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്ന ഈ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന വൈശാഖോത്സവത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം അത് ശരിവെക്കുന്നു. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം നമ്മൾ മുന്നിൽ തന്നെയാണ്. വിളക്കുത്തിരി കത്തിക്കുവാനുള്ള തിരി പോലും ഒരു മാസം മുമ്പേ വ്രതമനുഷ്ഠിച്ച് സ്വന്തം തറിയിൽ നെയ്തെടുത്തിട്ടാണ് കാൽനടയായി ക്ഷേത്രത്തിലെത്തിക്കുന്നത്. അതുപോലെ തന്നെ എണ്ണയും, എണ്ണ സ്വന്തം ചക്കിൽ ആട്ടിയെടുത്ത എണ്ണയാണ് ഒരു മാസം മുന്നേ വ്രതമെടുത്ത കാൽനടയായി നടന്ന് ക്ഷേത്രത്തിലെത്തിക്കുന്നത്. വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമാക്കപ്പെട്ട ക്ഷേത്രമില്ല ക്ഷേത്രമാണ് തൃച്ചെറുമന്ന എന്നറിയപ്പെടുന്ന ശ്രീ അക്കരെ കൊട്ടിയൂർ ശിവസന്നിധി.
മണിയൻ ചെട്ടിയാരിൻ്റെ നേതൃത്വത്തിലുള്ള വിളക്കെത്തിരി സംഘം ഇപ്പോൾ മണത്തണയിലെത്തിയിരിക്കുകയാണ്. നേരെ പോകുന്നത് കരിമ്പന ഗോപുരത്തിലേക്കാണ്. ഇന്ന് രാത്രി ഇവിടെ തങ്ങിയതിന് ശേഷം നാളെ അതിരാവിലെ തന്നെ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കും. ഇതേ സമയം തന്നെ കിള്ളിയോട്ട് തറവാട്ടുകാരുടെ എള്ളെണ്ണ സമർപ്പണത്തിനായി ഒരു സംഘം ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിനെ ലക്ഷ്യമാക്കി അവർ പുറപ്പെട്ടു കഴിഞ്ഞു. പോകുന്ന വഴിയിൽ ഇന്ന് ശ്രീ കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തങ്ങിയതിന് ശേഷം നാളെ രാവിലെ പുലർകാലെ തന്നെ അവരും ഈ ക്ഷേത്രത്തിൽ നിന്നും ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര പുറപ്പെടും. കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രം ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു ഉപക്ഷേത്രമാണ്. ഇതും മണത്തണ എന്ന ഈ കൊച്ചു ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായ ശ്രീ കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എള്ളെണ്ണ സമർപ്പിക്കാനായി പോകുന്ന കിള്ളിയോട്ട് തറവാട്ടുകാരുടെ ഇന്നത്തെ രാത്രിയത്തെ താമസം ഈ ക്ഷേത്ര പരിസരത്തായിരിക്കും.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വൈശാഖോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കിള്ളിയോട്ട് തറവാട്ടുകാരുടെ എള്ളെണ്ണ സമർപ്പണം ഇത് അല്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിന്റെ ചരിത്രവും നിങ്ങളെ തറവാടിന്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം.
തറവാടിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ കൊണ്ടുവരുത്തുന്നുണ്ട്. നമ്മളെ തറവാട്ട് കാരണവരുടെ നേതൃത്വത്തിൽ ആളുകൾ ഇവിടെ വന്ന് സമർപ്പിക്കലുണ്ട്.
എള്ളെണ്ണ നിങ്ങൾ അല്ല, എള്ളെണ്ണ അവിടുന്ന് തന്നെ ആട്ടിയിട്ട് കൊണ്ടുവരുന്നത്?
ആ കാലത്ത് അവിടുന്ന് ആട്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്, മരച്ചക്കിലാട്ടിയിട്ട്.
ആ ആ ചക്കരാട്ടിട്ട്.
അപ്പോൾ അതിനുശേഷം കുറെ വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയിരുന്നു, എന്തോ കാരണവശാൽ. എൻ്റെ കാരണവർ ലാസ്റ്റ് കൊണ്ടുവന്നതായിട്ട് അമ്മ പറഞ്ഞ് ചെറിയുണ്ട്. എൻ്റെ ഓർമ്മയിലതില്ല, കൊണ്ടുവരുന്ന ഓർമ്മയില്ല. പിന്നെ അതിനുശേഷം ഇപ്പൊ ഒരു നാലാം വർഷം ഇത്
നമ്മൾ 4 വർഷമായി കണ്ടിന്യൂ ആയിട്ട്.
4 വർഷമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ആദ്യമെല്ലാം കുറച്ച് മാത്രം ഒരാൾക്ക് എടുത്ത് വരാൻ പറ്റിയ രീതിയിൽ എത്രയോ 8 കുറ്റിയോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്, 3 കുറ്റി, അതെ, അങ്ങനെ എന്തോ തലയിലെടുത്ത് വരുത്താൻ. അപ്പോൾ നമ്മളിപ്പം കൊണ്ടുവരുന്ന 5 ലിറ്റർ തലയിലെടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട്. സ്വന്തം, ഈ പ്രാവശ്യം സ്വന്തം ആട്ടിയിട്ട് തലയിലെടുത്ത് കൊണ്ടുവരുന്നതാണ്. അല്ല, മുന്നേ അത് മാത്രമേ കൊണ്ടുവരത്തുള്ളൂ.
ഇപ്പം വണ്ടിയിൽ
ഇപ്പം വണ്ടിയിൽ 35 ടിന്ന്.
35 ടിന്ന് കൊണ്ട് എള്ളെണ്ണ, അല്ല എള്ളെണ്ണ. അപ്പൊ ഇത് കൊണ്ടുവരുന്ന എവിടുന്ന്, ഏതാ?
ഇത് പടുവിലായി,
അഞ്ചരക്കണ്ടി പടുവിലായി.
അംശം പടുവിലായി.
പടുവിലായി. അവിടുന്ന് കിള്ളിയോട്ട് തറവാട്.
അവിടെയാണ് ഈ കിള്ളിയോട്ട് തറവാട്.
അവിടുന്ന് നടന്നിട്ട് തന്നെയാണ് കാൽനടയായിട്ടാണ് കൊട്ടിയൂർ വരെ പോവുക.
കാൽനടയായിട്ട്.
അപ്പൊ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യും അല്ലേ? മണത്തണ കുണ്ടേൻ ക്ഷേത്രത്തിൽ സ്റ്റേ ചെയ്ത്
അത് ഇന്നലെ അവിടുന്ന് തറവാട്ടിൽ നിന്ന് വിട്ട് ഇന്നലെ ആറളം തറവാട് ക്ഷേത്രം ആറളം, ആറളം മുച്ചിലോട്ട് അവിടെ എത്തി, അവിടെ താമസിച്ചിട്ട് ഇന്ന് 4 മണിയോടുകൂടി അവിടുന്ന്.
അവിടുന്ന്
അപ്പൊ ഇപ്പൊ വന്ന് ഇവിടെ എത്തി.
മണത്തണ എത്തി. മണത്തണ കുണ്ടേൻ ക്ഷേത്രത്തിലാണ് ഇന്ന് ഹോൾട്ട്. അത് ശരി. അപ്പോൾ നിങ്ങൾ ഇപ്പം എത്ര പേരുണ്ട് നിങ്ങളെ കൂട്ടത്തിൽ?
നമ്മൾ 13 പേര്.
13 പേരുള്ള ഒരു സംഘമാണ് ഇതല്ലേ? ശരി.
അതിപ്പം നമ്മൾ ഈ പറഞ്ഞ കിള്ളിയോട് തറവാട് എന്ന് വെച്ചാൽ ഒരു ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങളൊക്കെ ഈ 4 വർഷമായിട്ട് നടക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
പുരാതനമായ തറവാടാണ്. ഒരു 1000-800ഓളം വർഷം പഴക്കമുള്ളതാണ് പഴമക്കാർ പറഞ്ഞു കേട്ടത്.
അത് ശരി. സമർപ്പണം അത് കഴിഞ്ഞിട്ടാണോ മറ്റേ നീരെഴുന്നള്ളത്ത് ചടങ്ങുകൾ?
നീരെഴുന്നള്ളത്ത് ചടങ്ങിന്
നിങ്ങൾ നീരെഴുന്നള്ളത്തിന്റെ മുമ്പേ തന്നെ
സമർപ്പിച്ചിട്ട്
അതിന് മുമ്പേ സമർപ്പിക്കും ഇത്.
ഇന്നത്തെ ദിവസം.
അപ്പോൾ അതിനുശേഷമാണ് നിരനിർത്തി. ഇത് രാവിലെ എത്ര മണിക്ക് ഇവിടുന്ന് നിങ്ങൾ പുറപ്പെടും?
കാലത്ത് 5 മണിക്ക് നമ്മൾ പുറപ്പെടും.
5. ക്ഷേത്രത്തിന്റെ നട തുറന്ന് ഉടൻ തന്നെ പുറപ്പെടും. രാവിലെ കാൽനടയായി കൊട്ടിയൂരിലേക്ക് യാത്രയാവും. ഇവിടുന്ന് ഏകദേശം ഒരു 16 കിലോമീറ്റർ യാത്ര ചെയ്ത് കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ സമർപ്പിക്കും അല്ലേ?
ത്രൂഔട്ട് പടുവിലായിന്നേ കാൽനടയായിട്ട് പുറപ്പെട്ടാണ് ഇന്ന്.
അതെ അതെ.
നമ്മൾ തറവാട്ടുകാർ ഇപ്പൊ 4 വർഷമായിട്ട് കൊടുത്തോണ്ട്.
അതെ അതെ അതെ.
അപ്പൊ കഴിഞ്ഞ വർഷം ഒരു 40 ടിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 35 ടിന്നും പിന്നെ കുറച്ച് ആ കുടത്തിലുള്ള എണ്ണയാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, ഇതവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഉത്സവാരംഭങ്ങളെല്ലാം തുടക്കം കുറിക്കുക അല്ലേ?
എല്ലാ ചടങ്ങുകളും.
ശരിയല്ലേ?
ഈ പ്രക്കുഴം കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായി വ്രതം എടുത്തിട്ടാണോ നിങ്ങൾ എല്ലാ മറ്റുള്ള എല്ലാ
നമ്മളിവിടുത്തെ ചടങ്ങ് പോലുള്ള എല്ലാ വ്രതത്തിലും മറ്റുള്ളവർ താമസിക്കുന്ന പോലെ അതൊരു അനുസരിച്ച് ഇതുപോലുള്ള വ്രതത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
എല്ലാം വ്രതത്തിലാണ്. വേറെ താമസിച്ചിട്ട് അത് ശരി.
ഇത് കഴിയുന്നത് വരെ നമ്മളവിടെ രണ്ടുപേരും അവിടെ ഉണ്ടാവും. ഒരാൾ
ഉത്സവം കഴിയുന്നവരെ ഉണ്ടാവും. ഈ 28 നാളും അവിടെ ഉണ്ടാവും.
28 നാളും അവിടെ നമ്മൾ രണ്ടുപേരിൽ ഒരാളെ അയാളുടെ കയ്യാലയിലുണ്ട്. നമ്മളെന്ന് വെച്ചാൽ ഈ ഓരോ സമുദായത്തിൽപ്പെട്ടവർക്കാണ് ഇതിന്റെ ഓരോ ചടങ്ങുണ്ട്.
ചടങ്ങുകൾ.
അപ്പൊ നമ്മളെ വാണിയ സമുദായത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. അപ്പൊ നമ്മളെ ചടങ്ങ് എന്ന് പറയുന്നത് നമുക്ക് എണ്ണ എടുത്തു കൊടുക്കുക എന്നുള്ളതാണ്.
എന്നാ ചടങ്ങ്.
അവിടെ വൈകിട്ട് എല്ലാ
അത് ശരി. അവിടെ ആവശ്യത്തിന് വേണ്ട എണ്ണ നിങ്ങൾ തന്നെയാണ് അവിടെ
അവിടെ എത്തിച്ച എണ്ണ നമ്മൾ വൈകിട്ട് അവിടെ അവർക്ക് എടുത്തിട്ട് അവരെ കുടത്തിൽ നിറച്ചു കൊടുക്കുക.
ഓ, അത് ശരി. അങ്ങനെ ഒരു ചടങ്ങുണ്ട് അല്ലേ?
അങ്ങനെ ചടങ്ങ്.
അപ്പൊ അതിന് നിങ്ങൾ എന്തായാലും
എല്ലാ ദിവസവും വൈകിട്ട് ഞങ്ങൾ അവിടെ അവരെടുത്ത് നമ്മൾ ഗോഡൗണിൽ നിന്ന് അവിടെ നിന്ന് എടുത്തിട്ട് ഞങ്ങൾ അവിടെ അവരെ അതിന്റെ നടയിൽ അവരെ പാത്രത്തെ ഞങ്ങൾ ഒഴിച്ചു കൊടുക്കണം.
അത് ശരി. അതൊരു ചടങ്ങാണല്ലോ.
ആ ചടങ്ങില്ല. അത് 20 കഴിയുന്ന ദിവസം മുഴുവൻ നമ്മൾ അവിടെ നിൽക്കണം.
28 നാൾ എന്തായാലും പിന്നെ അവിടെ
നാളും നമ്മൾ അവിടെ തന്നെ നിന്നുകൊണ്ട് നമ്മളവിടെ
ചെയ്യണം, അത് ചെയ്യണം അല്ലേ?
ഇവിടെ കൊട്ടിയൂര് ഓരോ ജാതിക്കും അവകാശം.
രാവിലെ 6:30 മണിയാണ് ടൈം. മണിയൻ ചെട്ടിയാരുടെ നേതൃത്വത്തിലുള്ള വിളക്കത്തിരി സംഘം ഓൾറെഡി പുറപ്പെട്ടു കഴിഞ്ഞു. അവർ 3:30 മണിക്ക് മണത്തണയിൽ നിന്നും ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടിരുന്നു. ഇത് രണ്ടാമത്തെ സംഘമാണ്. കിള്ളിയോട്ട് തറവാട്ടുകാരുടെ എള്ളെണ്ണ സമർപ്പണത്തിനുള്ള സംഘം മണത്തണ ശ്രീ കുണ്ടേൻ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു. കാൽനടയായി ഇവിടെ നിന്നും ഏകദേശം ഒരു 16 കിലോമീറ്റർ ദൂരത്ത് ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ് ഇവരുടെ യാത്ര. ഇവരാണ് മണത്തണയിൽ നിന്നും 3:30 മണിക്ക് പുറപ്പെട്ട വിളക്കത്തിരി സംഘം. ഇവർ ഏകദേശം കൊട്ടിയൂർ ക്ഷേത്രത്തിനടുക്കാറായി. ബാവലിപ്പുഴ ശാന്തമായി ഒഴുകുന്നതാണ് ഈ കാണുന്നത്. ഈ വർഷം കാലവർഷം നേരത്തെ വന്നതിനാൽ ബാവലിപ്പുഴയിൽ വെള്ളം ധാരാളമായുണ്ട്.
ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്താണ് ഞാനിപ്പോഴുള്ളത്. രാവിലെ 3:30 മണിക്ക് കരിമ്പന ഗോപുരത്തു നിന്നും പുറപ്പെട്ട മണിയൻ ചെട്ടിയാരും സംഘവും, അതായത് വിളക്കിത്തിരി സംഘം, കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് എത്തിക്കഴിഞ്ഞു. ഈ ഒരു ചടങ്ങിനെയാണ് കിള്ളിവരവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള കഴുക്കോലിൽ കെട്ടിത്തൂക്കുകയാണ് ആചാരം. മണിയൻ ചെട്ടിയാരും സംഘവും കൊണ്ടുവന്ന കിള്ളി ഇതുപോലെ കെട്ടിത്തൂക്കുകയാണിപ്പോൾ. മണിയൻ ചെട്ടിയാരും സംഘവും ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയതിന് ശേഷമേ ഇനി നീരെഴുന്നള്ളത്തുള്ള ചടങ്ങുകൾ ആരംഭിക്കുകയുള്ളൂ. ഇക്കരെ കൊട്ടിയൂരിലെ ഈ ചടങ്ങുകളിൽ ആദ്യമായി കാണുന്ന ഒരു ഭക്ത അത്ഭുതത്തോടെ നോക്കിക്കാണുകയാണ്. ഈ സമയം തന്നെ കിള്ളിയോട്ട് തറവാട്ടുകാരുടെ എള്ളെണ്ണ എഴുന്നള്ളിച്ച വരവും ഏകദേശം കൊട്ടിയൂർ ക്ഷേത്രത്തിനടുത്ത് എത്താറായി. 5:30-യോടുകൂടി മണത്തണ ശ്രീ കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട കിള്ളിയോട്ട് തറവാട്ടുകാരുടെ എള്ളെണ്ണ എഴുന്നള്ളിപ്പ് സംഘമാണ് ഈ കാണുന്നത്. കൊട്ടിയൂർ ക്ഷേത്രത്തിന് അടുത്ത് എത്താറായി. ഏകദേശം 16 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് ഇവരുടെ ഇന്നത്തെ യാത്ര.
ഏകദേശം 50 കിലോമീറ്റർ പരം ദൂരം കാൽനടയായി സഞ്ചരിച്ചാണ് ഈ എള്ളെണ്ണ സമർപ്പണത്തിനായി കിള്ളിയോട്ട് തറവാട്ടുകാർ ഇപ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്. പടുവിലായി കിള്ളിയോട്ട് തറവാട്ടിൽ നിന്നുള്ള എള്ളെണ്ണ സംഘം ക്ഷേത്രസന്നിധിയിലെത്തി ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എണ്ണ സമർപ്പിക്കുവാനായി ക്ഷേത്രം അടിയന്തര യോഗത്തിന്റെ അധ്യക്ഷൻ സമുദായിയുടെ മുമ്പാകെ എണ്ണ സമർപ്പിക്കുന്ന രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. വ്യത്യസ്തമായ പലതരം ആചാരങ്ങളാൽ സമ്പന്നമായ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തെ പോലെ മറ്റൊരു ക്ഷേത്രമുണ്ടെന്ന് തന്നെ സംശയമാണ്. ഇതോടുകൂടി നീരെഴുന്നള്ളത്തുള്ള ചടങ്ങുകൾക്ക് ആരംഭം.